സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തൈ കൂടെ വെച്ചിട്ടുണ്ടല്ലോ, അതെന്തോ അത്?
തേയില.
ഇത് നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവന്നതാ?
ഇതാണ് നമ്മുടെ ഏലന്തി അടിയിലൊക്കെ കുറച്ച് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ഉണ്ടായി വരുന്നേ ഉള്ളൂ. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഞങ്ങളുടെ വീടിന്റെ ടെറസിൽ ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് പച്ചക്കറി ഐറ്റംസ്, മുളകായിക്കോട്ടെ, അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ്, കോവക്ക. അതെ, നമ്മൾ പന്തലൊക്കെ ഇട്ടത് കോവക്കയൊക്കെയാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ കോവക്കയൊക്കെ നട്ടിട്ടുണ്ട്. ടെറസിലൊക്കെ ഇട്ടിട്ടാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര, ഇത് പൈനാപ്പിൾ ഉണ്ടായതാണ്. ഇപ്പൊ വേറെ ഒരെണ്ണം മുളച്ചു വന്നതാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ ടെറസിന്റെ മുകളിൽ. എന്തൊക്കെ ചെയ്തു തരാറുണ്ട് വാപ്പിക്ക്?
വാപ്പില്ലാത്തപ്പോ വെള്ളം നനയ്ക്കാറുണ്ട്. പിന്നെ വാപ്പിയുടെ വിളവെടുപ്പെടുക്കും.
അതായത് ഇതൊക്കെ പറിക്കാനൊക്കെ വരൂല്ലേ?
ആ
ഹൈറാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം കുറേ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരാളാണ്. പാട്ടൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ പാടും. അതേപോലെ തന്നെ വരക്കൂലേ? അപ്പൊ ഞങ്ങൾ പാട്ടൊക്കെ പാടിയായിരിക്കും ഞങ്ങൾ ഞങ്ങളുടെ വിളവെടുപ്പൊക്കെ നടത്തുന്നത്. നമ്മുടെ ടെറസിന്റെ മുകളിലുള്ള മുളകാണ് കേട്ടോ, നോക്കി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ കഴിഞ്ഞ ആഴ്ച വന്ന് നമ്മൾ അത്യാവശ്യം ഒന്ന് പറിച്ചില്ലേ, പറിച്ചതാണ്.
പറിച്ച്. ആ
അപ്പൊ ഇന്നും നമുക്ക് കുറച്ച് പറിക്കാനുണ്ട്. ചെറിയൊരു മുന്തിരി പന്തലുണ്ട്. ഉള്ള സ്ഥലത്തൊരു സെറ്റ് ചെയ്തെടുത്തതന്നെയാണ് കേട്ടാ. ഇത് എവിടെയാണ് ഞാൻ പൊക്കട്ടെ എന്നാ?
ആ
മുന്തിരിപ്പന്തലിലേക്ക് എത്താത്തത് കൊണ്ട് ഞാൻ പൊക്കി കാണിച്ചു, ഒന്ന് കാണിച്ചു കൊടുത്തേ. ദേ ഇതൊക്കെ മുന്തിരി ഉണ്ടായിക്കണ നോക്കി. ഇതൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ കുറെ. പിന്നെ
കൊച്ചിമുല്ല, പിന്നെ റോസസ്, അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്.
ഈ ആള് കാലത്തുണ്ടല്ല, പെട്ടെന്ന് വന്നിട്ട് കുറെ സ്കൂളിൽ പോണ സമയത്തൊക്കെ വന്നിട്ട് ഇതുമേന്ന് കുറെ മുല്ലമുട്ടൊക്കെ പറിച്ച് ഇത് ഇതേപോലെ റിങ്ങൊക്കെ ഒഴിക്കൂലേ, ഇതിന്റെ ഉള്ളിലൊക്കെ ആക്കി വെച്ചുകൊണ്ട് പോണത്, തലയിൽ വെച്ചിട്ട് പോണത്.
ആ
പിന്നെ റോസാപ്പൂക്കെ ചില സമയത്ത് കൊണ്ടുപോകാറില്ല ഇവിടുന്ന്.
ആ ടീച്ചർമാർക്ക് കൊടുക്ക.
എന്തിനു വേണ്ടിയിട്ടാ കൊണ്ടുപോണത്? അതായത് പോണ പോക്കിന് എന്തെങ്കിലും പൂക്കളൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ കയ്യിൽ കരുതും. അവിടെ പോയിട്ട് ടീച്ചർക്ക് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതിന് ശേഷം കൊടുക്കും. ഇതെന്താന്ന് പറഞ്ഞു കൊടുത്തേ.
ഏത്? ഇതോ?
ആ,
ഇത് ഇഞ്ചി.
അതെന്തെല്ലാം ഇട്ടേക്കണ നമ്മള് ചട്ടിയിൽ.
ചട്ടിയിൽ.
നമ്മള് നാളെ ഇതേപോലെ തന്നെ ഇഞ്ചി എടുത്തില്ലേ, അന്ന് ഇഷ്ടം പോലെ ഇഞ്ചി ഉണ്ടായില്ലേ നമുക്ക്.
ആ ആ ദേ ഇവിടേക്ക് ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്.
ഇതിപ്പോ കാണിച്ചു തരാം, ഇവിടെയൊക്കെ ഇഞ്ചി ഉണ്ടായി നിൽക്കണ കാണിച്ചു തരാം. ഇതൊക്കെ നല്ലോണം ഉണ്ടായി വന്നതായി കാണണേ.
പിന്നെ ദേ ഇവിടേക്ക് ഉണ്ട്
ഇതേ നോക്കി, ഇവിടെ അടിപൊളിയായിട്ട് ഉണ്ടായിക്കണ നോക്കി. ഇതെന്താ പാവക്ക ഉണ്ടാവുന്നുണ്ടാ?
പാവക്ക. അതെ, ഇവിടെ ഇവിടെ ദേ ഇത്, പിന്നെ ഇത്, അങ്ങനെ കുറച്ചൊക്കെ മേളിലൊക്കെ ഉണ്ട്.
ഇത് കാണിച്ചു കൊടുത്തേ, ദേ ആള് കാണിച്ചു തരൂ. ആ,
ദേ ഇതൊക്കെ.
മുളക് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്, അതാണ് കേറി പോയിക്കോളൂ.
അതെ,
ഇതെന്താ?
ഇത് മറ്റേ കൂർക്ക.
ആ കണ്ട, സാധാരണഗതിയില് ഇത്രയും ചെറു പ്രായത്തിലുള്ള പിള്ളേരുടെ അടുത്ത് കൂർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താന്ന് ചോദിക്കും. ഇത് ഹയറ് പറഞ്ഞു തന്നു എന്താന്നുള്ളത്. ഓക്കെ, കൂർക്ക.
ഇതുപോലെ ഈ ഒരു സാധനം ഇതൊക്കെയാണ് കൂർക്ക.
ഇത് കാണിച്ചു കൊടുത്തേ. കൂർക്കുണ്ടായി നിക്കണ നോക്കിയത്, ഇതൊക്കെ കൂർക്കയാണ്.
ഇവിടെ 2 ഇഞ്ചി നട്ടുണ്ട്. ഇവിടെ കുറച്ചായിട്ട് ഇഞ്ചി ഉണ്ടായിട്ടുണ്ട്, പിന്നെ ആ സൈഡിലും ഉണ്ടായിട്ടുണ്ട്.
നമ്മളെല്ലാം നട്ടേക്കണ എവിടെയാ?
നട്ടേക്കുന്നത് ഈ ഒരു ടെറസിൽ,
ടെറസിലാണ്. എന്തിലപ്പ നട്ടേക്കണത്?
ഫ്രിഡ്ജും പെട്ടിയിലും ചട്ടിയിലും അതൊക്കെ.
ചട്ടിയിലും ഫ്രിഡ്ജും പെട്ടിയിലൊക്കെയാണ് നട്ടേക്കണ. പിന്നെ ഇതെന്താ, ഇതെന്താ പറഞ്ഞു കൊടുത്തേ, ഇതെന്താ സംഭവം?
ഇത് മറ്റേ മുരിങ്ങാക്കോല്, മുരിങ്ങാക്കോല്.
മുരിങ്ങാക്കോല്. ഇത് കഴിഞ്ഞ ഉണ്ടായാ? കഴിഞ്ഞ ഉണ്ടായാ?
ആ കുറച്ചുണ്ടായി, എത്രയാണെന്ന് എനിക്ക് അറിയില്ല.
എന്തോരം ഉണ്ടായി? എന്നാലും ഇഷ്ടം പോലെ ഒന്നൊക്കെ തന്നെ തൂങ്ങിയിട്ടുണ്ടായില്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കാറ്
അപ്പൊ അന്ന് ഞങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ആ കൊല്ലം തന്നെ ഞങ്ങള് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഓക്കെ കട്ട് ചെയ്തേക്കണ കൊമ്പ് കട്ട് ചെയ്തിട്ട് ഇപ്പൊ രണ്ടാമത് പൊടിപ്പിച്ചെടുത്തതാണ്.
കട്ട് ചെയ്തായിരുന്നു. ഇവിടുന്നൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്തു.
അപ്പൊ നോക്കി പുതിയ പൂക്കളൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഇനി അതില് അത് വളർന്ന് വളർന്ന് വരും. പിന്നെ
അതും ഇനി മുരിങ്ങാക്കോലുണ്ടാവും. അപ്പൊ ഞങ്ങൾ പറിക്കുകയും ചെയ്യും.
ആ കൊറേ ഉണ്ട് കേട്ടോ.
ഇനി ഇതെന്താ അപ്പൊ ഒക്കെ കാണിച്ചു കൊടുത്ത്, ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, ഇതിങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഇതേനാ ഇത് കൊറേ ഉണ്ട്. ദേ ഇവിടുന്നൊക്കെ കൊറേ ഉണ്ടായി കിടക്കുന്ന, വെറുതെ അപ്പുറത്തേക്ക് കൊറേ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഉണ്ടോ?
നമ്മൾ പറിച്ചതൊക്കെ മുന്നേ പറിച്ചേർന്നാ.
ഇല്ല, ഇതിനു മുമ്പ് പറിച്ചേർന്നു, പിന്നെയും പെട്ടെന്ന് തന്നെ വളർന്നു വന്നു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങള് ഒരു പാത്രം നിറയെ പറിച്ചതാണ്.
പറിച്ച് പിന്നെ പെട്ടെന്ന് വളർത്തത് വളർന്നു വന്നേക്കാ. ഇത് മിന്റ്.
മിന്റ് പുതിന.
ആ
ഇത് നമ്മള് ലൈം ജ്യൂസ് ഒക്കെ അടിക്കുമ്പോ സ്മെല് ചെയ്ത്,
നല്ല മണ
ലൈം ജ്യൂസ് ഒക്കെ അടിക്കുമ്പോ ഞങ്ങള് തന്നെ ഇത് എടുത്ത് കട്ട് ചെയ്തിട്ട് അത് നമ്മൾ ലൈം ജ്യൂസ് ഒക്കെ അടിച്ച് കുടിക്കാറില്ലേ?
അടിക്കും. ആ
പിന്നെ വന്നത് നമ്മൾ നേരത്തെ കോവക്ക കാണിച്ചു കൊടുത്തില്ലായിരുന്നു.
കൊറേ കാണിച്ചായിരുന്നു.
ഇതേ കണ്ടേ, ഈ കോവക്ക നമ്മൾ എവിടെ നട്ടേക്കണേ?
ഇവിടുന്ന് അത് ഇങ്ങനെ പന്തലിലേക്ക് കയറിയത്.
കേറിയേക്കാണ്. നോക്കിയാ പന്തലൊന്ന് കാണിച്ചു കൊടുത്തേ, മൊത്തത്തിലാണ് കാണിച്ചു കൊടുത്തേ.
ദേ അവിടെയൊക്കെ പന്തലാ.
ഇവിടെയൊക്കെ പന്തലാണ് അല്ലേ?
ദേ ഇവിടുന്ന് ഇവിടെ നിന്നിട്ടൊക്കെ പന്തല് കെട്ടി വെച്ചേക്കാണ്. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
അപ്പൊ നമുക്ക് ഇനി എന്തോന്നാ ഇനി പറിക്കേണ്ടത്?
തക്കാളികള്
തക്കാളി. ആ തക്കാളി ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിക്കട്ടെ അല്ലേ?
ആ നല്ല പഴുത്ത്, നന്നായിട്ട് പഴുത്തുണ്ട്.
നമുക്ക് പറിക്കാം, എന്നാ നമുക്ക് പറിക്കാം, ആയിക്കോട്ടെ പറിക്കാം.
സീഡ് കൊറേ ഉണ്ടല്ലോ,
അത് പറിച്ചാലൊക്കെ എടുത്തോ, നല്ലതാണ് അതൊക്കെ.
ഇത് പറിക്കണോ?
പറിച്ചോ. ഇതുണ്ടല്ലോ, ഇതൊക്കെ നല്ലതല്ലേ? ഇതൊക്കെ ആയില്ലേ?
ആ അതൊക്കെ നല്ല ഏകദേശം നന്നായിട്ട് പഴുത്തുണ്ട്.
നല്ലോണം പഴുത്തുണ്ട് അല്ലേ?
ഇത് ഞങ്ങളുടെ പ്ലാവാണ്. ഇതിനകത്ത് വച്ചിട്ട് കുറച്ച് ഇതായിട്ടുള്ളൂ. അപ്പൊ അതിനകത്തൊരു ചക്ക ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ ഇതാണ് നമ്മുടെ ഏലന്തി. അടിയിലൊക്കെ കുറച്ച് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. ദാ ഇവിടുന്ന് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ദാ ഇവിടൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ.
ആ, ഇത് ഏലത്തൈയാണ്. സാധാരണഗതിയിൽ നല്ല തണുപ്പുള്ള ഈ മൂന്നാറോ അല്ലെങ്കിൽ അടിമാലി അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമാണ്, ഈ ഹൈ റേഞ്ച് ഏരിയയിൽ മാത്രമാണ് ഇതുണ്ട്.
ഇത്
നമ്മളിവിടെ വെച്ച് കുറച്ച് അതായത് ഒരു കൊല്ലമൊക്കെ സംതിങ് ആയിട്ടുള്ളൂ. ഇതുമ്മ പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാ? ദേ പൂവൊക്കെ ഉണ്ടാവണേ കാണുന്നത്. പൂവാണ് ആ കാണുന്നത്. എന്റെ ചെറുതായിട്ട് കായ്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്.
ദാ ഇവിടുന്ന് കുറച്ച് കുറച്ചായിട്ട് വന്നേ ഉള്ളൂ.
നമ്മൾ വേറെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തൈ കൂടെ വെച്ചിട്ടുണ്ടല്ലോ, അതെന്തോ അത്?
തേയില
ഇത് നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവന്നതാ? മൂന്നാറിൽ നിന്ന് ഞങ്ങള് ഇനി എന്തായാലും ഇതിന്റെ ഇതാണ് കൂമ്പ്.
കൊണ്ടുവന്നാണ്.
ഇത് വളർന്നു കഴിയുമ്പോ ഇതിന്റെ കൂമ്പ് എടുത്ത് ഞങ്ങള് തേയില ഉണ്ടാക്കി കുടിക്കും. അത് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരും. പിന്നെ അതിന്റെ ഒരു കായൊക്കെ ഉണ്ടായി തുടങ്ങി, വിത്ത് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടുന്ന് ഇതാ കൊറേ കൊറേ ഉണ്ടായിരുന്നുണ്ട്.
അത് വിത്ത്, ആ വിത്തുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതെന്ത് മുളക് എന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് കാന്താരി മുളക്. അത് അവിടെ മാത്രമേ പഴുത്തിട്ടുള്ളൂ. ഇത് കാന്താരി മുളകാണ്. ഇത് ഫുൾ പച്ച.
ഈ കാന്താരി മുളകിന്റെ പ്രത്യേകത എന്താ പറഞ്ഞേ?
ഇത് ചമ്മന്തി അരക്കാനൊക്കെ ഉപയോഗിക്കും.
എങ്ങനെയുണ്ട് എരു?
ഇത് നല്ല എരിവായിരിക്കും.
ഈ നിക്കണത് എന്താണെന്ന് അറിയാമോ? എന്ത് ചെടിയാന്ന് അയാൾക്ക് അറിയാമോ?
ആ ആമ്പൽ
അമ്പല്. അതിന്റെ ഏതൊക്കെ കളർ നമ്മുടെ കയ്യിലുണ്ട്?
വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, അങ്ങനെ കുറെ കളറുണ്ട്.
മൂന്നാല് ടൈപ്പ് ആമ്പലുണ്ട്. ഇതൊക്കെ ഇതെല്ലാം ഞങ്ങൾ ഒരു ബക്കറ്റിലും അതേപോലെ തന്നെ ഈ പോട്ടിലും ഇത് എല്ലാത്തിലും ഞങ്ങൾ വച്ചേക്കാണ്. പല വെറൈറ്റികളും നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
ആ
അടിപൊളി. അത്യാവശ്യം കുറച്ച് മുളകും തൈ ഞങ്ങൾ വച്ചിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് അയറാനോട് ചോദിച്ചെങ്കിൽ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാ വെച്ചേക്കണ?
ആ ക്യാപ്സിക്കം, പിന്നെ ഇത് കാന്താരി, സാധാ കാന്താരി മുളക്.
ആ ആ
പിന്നെ ഇതാണ് വെള്ള കാന്താരി.
വെള്ളക്കാന്താരി ഒന്ന് കാണിച്ചു കൊടുത്തേ, എന്താന്നുള്ളത് കാണിച്ചു കൊടുത്തേ.
ഇങ്ങനെ വെള്ള കളറായിട്ടാ നിക്കോളൂ ഈ വെള്ള കാന്താരി. ഇതാ ഇതുപോലത്തെ എരു ആ കാന്താരിനേക്കാൾ നല്ല കൂടുതലായി.
എങ്ങനെയുണ്ട് എരു? എരുവാണ് അല്ലേ? ഇത് എന്ത് മുളകാ?
ഇത് പച്ചമുളക്, സാധാ മുളകാണ്.
സാധാ സെറ മുളക്. സെറ ഇനത്തിൽപ്പെട്ട ഒരു പച്ചമുളകാണ് കേട്ടോ.
അതെ, ഇത്ര നീളുണ്ടാവും.
നല്ല നീളായിരിക്കും. നോക്കിയത് ഇതൊക്കെ ഇത് മൂത്തിട്ടൊന്നുമില്ല. അത് മൂത്ത് കഴിഞ്ഞാണ്ടില്ല എന്ത് നീളായിരിക്കും.
ആ നല്ല നീള ഇത്രയും വരെയൊക്കെ വരും. അതാണ് ടെറസിൽ നട്ടേക്കണ മുളക്.
ഇത് തന്നെയാണ് നമ്മൾ ടെറസിൽ ഇട്ടേക്കണ. അത് പുള്ളിക്കാർക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടാ. ഇത് എന്ത് മുളകാ?
ഇതാ ഇത് സാധാ കാന്താരി മുളക്.
സാധാ. ഓക്കെ, നമ്മൾ നേരത്തെ വെള്ളക്കാന്താരിയാണ് കണ്ടത്. ഇതൊക്കെ ഇതുണ്ടായി ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് നല്ല പച്ച കളറാണ്.
ഇത് നോക്കിയേ ക്യാപ്സിക്ക.
ഒരെണ്ണം ഉണ്ടായി, രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ക്ഷീണമായോണ്ട് പോണ്ട്.
അതുണ്ട്. ഇപ്പൊ പറഞ്ഞപ്പോ നമുക്ക് നിലവിലുണ്ട് അല്ലേ?
ആ
പിന്നെ 10 മണിയൊക്കെ എങ്ങനെയുണ്ട്?
10 മണിപ്പോ 10 മണിയാവുമ്പോ വരി.
നല്ല കളറുണ്ടാ?
ആ നല്ല കളറുണ്ട്.
മഞ്ഞ.
ഇവിടെ ഇപ്പൊ മഞ്ഞായോണ്ട് എന്തോ പോലെ കണ്ണൊക്കെ.
ഏ വേറെ കളറ്. പത്തുമണിയുടെ കുറെ വെറൈറ്റികളൊക്കെ നമ്മുടെ അടുത്തില്ലേ?
അന്ത്
പിന്നെ ഞങ്ങള് മുകളിലേക്ക് പാവല് ഇവിടെ നിന്നല്ലേ കയറ്റി വിട്ടേക്കണേ
ആ ഇവിടുന്ന് ഇങ്ങനെ പടത്തി മേളിലേക്ക് വന്നത്.
മുകളിലേക്ക്. ദേ ഇവിടെ ഒരു പാവ നോക്കിയേ, കാണിച്ചു കൊടുത്തേ. ദേ, ഒരു പാവക്കയാണ് ഉണ്ടായേക്കണേ. ഇവിടുന്ന് നാളെ ഞങ്ങള് പറിച്ചതാണ്. ദേ ഇവിടുന്ന് രണ്ട് പാവക്ക പറിച്ച് നമ്മള് കറി വെച്ചില്ലേ,
ആ നല്ല അളവുണ്ടായതിന്.
നല്ല വിളവുണ്ടായി, നല്ല പാവക്കകളൊക്കെ ആയിരുന്നു അല്ലേ?
ആ.
ഓക്കെ.